മിനർവ അക്കാദമിയിൽ 3 ഇയർ ഡിഗ്രി കോഴ്സുകൾ ആരംഭിച്ചിരിക്കുന്നു. Medical lab technology, operation theatre technology, cardiac care technology, dialysis technology, hospital sterilisation, CSSD, radiology technology, optometry technology. കൂടാതെ ഹോസ്പിറ്റൽ മാനേജ്മെന്റ് MBA കോഴ്സുകളും ആരംഭിക്കുന്നു. Minerva academy. Contact number 9995373833 അല്ലെങ്കിൽ 9895841933. Minerva Academy, skill and professional studies.
വടക്കാഞ്ചേരി ശിവ - വിഷ്ണു ക്ഷേത്രം നൃത്തമണ്ഡപത്തിൽ നവരാത്രി ആഘോഷങ്ങളുടെ എട്ടാം ദിവസം തിരുവില്വാമല മാളവിക എച്ച് വാര്യർ അവതരിപ്പിച്ച ഓട്ടൻതുള്ളൽ കിരാതം ഒന്നാം ഭാഗം ആസ്വാദകർക്ക് ഹൃദ്യമായി. നന്ദകുമാർ, മഹേശ്വർ എച്ച് വാര്യർ എന്നിവർ പാട്ട് ആലപിച്ചു. കലാമണ്ഡലം കൃഷ്ണപ്രസാദ് മൃദംഗം വായിച്ചു. ഡോക്ടർ നാരായണൻ ക്ഷേത്ര സമിതിയുടെ മൊമെന്റോ സമ്മാനിച്ചു. News desk, Any Time News.
കഥ പറവാൻ ഭൂതപരിഷതി ഞാനിതാ വന്ദിക്കുന്നേ. പരിഷതി ഞാനിതാ വന്ദിക്കുന്നേ.
അത്ര ഭയങ്കരമായ തപസ്സിനു പാത്രമതാകിയ
തന്നെ അത്ര ഭയങ്കരമായ തപസ്സിനു പാത്രമതാകിയ പാർത്ഥൻ തന്നെ.
വാർത്തകൾ കേട്ടത് വാസവനുള്ളിൽ.
ആ വാർത്തകൾ കേട്ടത് വാസവനുള്ളിൽ.
വാർത്തകൾ കേട്ടത് വാസവനുള്ളിൽ.
വാർത്തകൾ കേട്ടത് വാസവനുള്ളിൽ.
തീർത്തൊരു ഭീതി.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ എനി ടൈം News.